ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Normal ആയിട്ടുള്ള ബീഫ് എപ്പോഴും നമ്മൾ തയ്യാറാക്കി എടുക്കലുണ്ട് അല്ലേ? അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് ബെല്ലാരി ബീഫ് റെഡിയാക്കി എടുത്താലോ? സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലില്ലാത്ത ബീഫ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനിവിടെ ദാ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ ഒന്നര കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൗഡറും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ബീഫും ഈ ഒരു മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തണേ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുക്കറിലോട്ട് മാറ്റാം. ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കൊരു എട്ട് വിസിൽ വരുന്നത് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓവറായിട്ട് കുക്കായി കിട്ടണ്ട, ഒരു എൺപത് ശതമാനത്തോളം കുക്കായി കിട്ടിയാൽ മതി. ഇപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു പാനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മളിത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്, നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ റെഡിയാക്കി എടുക്കും പോലെ. അപ്പോൾ ദാ നമ്മളെ ബീഫൊക്കെ ഇവിടെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ആ ഒരു മസാല ഒക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ഇതേ പാനിലോട്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു എട്ട് പീസ് നമ്മുടെ വറ്റൽ മുളകും അതുപോലെ തന്നെ കൊണ്ടാട്ടമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൊണ്ടാട്ടമുളക് അയ്യേന്ന് വിചാരിക്കേണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഈ ഒരു അളവിലോട്ടാണ് കേട്ടോ ഇത്രയും അളവിൽ മുളക് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എണ്ണയിലൊന്ന് വറുത്ത് കോരി മാറ്റി ഒരു സൈഡിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തതാണ് ചേർത്തത്. ഇനി ഇതിലോട്ട് രണ്ട് സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കൊണ്ടാട്ടവും അതുപോലെ കാന്താരിയും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം മിക്സിയിൽ. എന്നിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബീഫില്ലേ, ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു മസാലയും ബീഫുമായിട്ട് നന്നായിട്ടൊന്ന് കൂടി യോജിക്കണം കേട്ടോ. ബീഫിന്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല ഒക്കെ എത്തിക്കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫൈനലായിട്ട് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചൂടോടെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പത്തിനും റൈസിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ബെല്ലാരി ബീഫ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റം തന്നെ. ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.